നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനിയായ ജിയോയ്ക്കും വി ഐക്കും എയർടെല്ലിനുമൊക്കെ വിനയായിക്കൊണ്ട് സർക്കാരിന്റെ ടെലികോം കമ്പനിയായ ബി എസ് എൻ എൽ മുന്നോട്ടുള്ള ജൈത്രയാത്ര തുടരുകയാണ്. അതിശക്തമായിട്ട് തന്നെയാണ് ഈ കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും പരിഹരിച്ചുകൊണ്ട് ബി എസ് എൻ എല്ലിന് വേണ്ടുന്ന സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് രത്തൻ ടാറ്റയുടെ സഹകരണത്തോടുകൂടി തന്നെ കരാറിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ പ്രമുഖ കമ്പനിയായ ബി എസ് എൻ എൽ മുന്നോട്ടേക്ക് പോകുന്നു. കമ്പനികൾക്ക് കനത്ത നഷ്ടമാണ് ഇതുവഴി ഉണ്ടാകുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലാണ് ഉപഭോക്താക്കളെ കമ്പനികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ നഷ്ടം നികത്താൻ വേണ്ടി ഇപ്പോൾ പല സ്വകാര്യ കമ്പനികളും അവർക്ക് ഫീൽഡ് വർക്കിന് വേണ്ടി കൂടുതൽ സ്റ്റാഫുകളെ എടുക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പല കമ്പനികളും ഇപ്പോൾ റോഡ് സൈഡിലും അല്ലാതെ വീടുകളിലൊക്കെ കയറി ഇറങ്ങി സിം പോർട്ട് ചെയ്യാൻ സഹായിക്കാം, അതുപോലെ തന്നെ സിം പോർട്ട് ചെയ്യാം, അത് ഫ്രീ ആണ്, അടുത്ത മാസം മാത്രം നിങ്ങൾ റീചാർജ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് നിരവധി കമ്പനി ഉദ്യോഗസ്ഥരൊക്കെ പല ഭാഗങ്ങളിലും എത്തിപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും ജനങ്ങൾ തീരുമാനിച്ച നിലയിൽ തന്നെ നിൽക്കുകയാണ്. ബി എസ് എൻ എല്ലിനൊപ്പം തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ജനങ്ങളുടെയും തീരുമാനം എന്നതാണ് വിവരം. ഈ ഒരു സാഹചര്യത്തിൽ പ്രമുഖ ടെലികോം കമ്പനികൾക്കൊക്കെ കനത്ത വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ട് B S N L four ജിയിലേക്കും five ജിയിലേക്കുമുള്ള ചുവടുവെപ്പ് ഓരോന്നോരോന്നായി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ഒക്ടോബർ മാസത്തോടെ രാജ്യത്ത് എൺപതിനായിരം ടവറുകൾ സ്ഥാപിക്കുമെന്ന് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. ഇതിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് ഫോർ ജി ഫൈവ് ജി സിമ്മുകൾ വീട്ടിലിരുന്ന് സ്വന്തമാക്കാനാകുമെന്നുള്ള രീതിയിൽ ഇപ്പോൾ ബി എസ് എൻ എൽ സംവിധാനങ്ങൾക്ക് കൂടുതൽ അറിയിപ്പുകൾ നൽകിക്കൊണ്ട് സർക്കാർ ഓരോ നിർദ്ദേശങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. പ്രോണെ എന്ന കമ്പനിയുമായി കൈകോർത്ത ബി എസ് എൻ എൽ സിമ്മുകൾ ലഭ്യമാകുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ അറിയിപ്പുകൾ പുറത്തുവരുന്നത്. സിം ലഭ്യമാക്കാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കമ്പനി വ്യക്തമാക്കുകയാണ്. P R U N E dot C O dot I N dot എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സിം സ്വന്തമാക്കാമെന്നതാണ് അറിയിക്കുന്നത്. തുറന്നു വരുന്ന ഈ ലിങ്ക് ഉപയോഗിച്ച് തുറന്നു വരുന്ന വിൻഡോയിൽ രാജ്യം തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. തുടർന്ന് ബി എസ് എൻ എൽ തിരഞ്ഞെടുക്കുക എന്നത് മാത്രമാണ് ചെയ്യേണ്ടത്. ശേഷം മൊബൈൽ നമ്പർ നൽകണം. ഫോണിൽ സന്ദേശമായി എത്തുന്ന ഒ ടി പി നൽകിയ ശേഷം മറ്റ് വിവരങ്ങൾ നൽകുക. സിം ഡെലിവർ ചെയ്യേണ്ട മേൽവിലാസം നൽകുക. തുടർന്ന് ഓൺലൈനായി ഫീസ് അടയ്ക്കുക. തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ B S N L SIM വീട്ടിലെത്തുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. കെ വൈ സി വിവരങ്ങൾ കൂടി നൽകിയാൽ സിം കാർഡ് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും അറിയിക്കുന്നുണ്ട്. നിലവിൽ ഹരിയാനയിലെ ഗുരുഗ്രാം, ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് എന്നിവിടങ്ങളിൽ മാത്രമാണ് ഈ സേവനം ലഭ്യമായിട്ടുള്ളതെങ്കിലും മറ്റ് സിമ്മുകളെയൊക്കെ അപേക്ഷിച്ച് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കൂടെ ബി എസ് എൻ എല്ലിന്റെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ പ്രയോജനകരമാകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഉടൻ തന്നെ ഈ സേവനം മറ്റിടങ്ങളിലേക്കും കേരളത്തിൽ ഉൾപ്പെടെ വരും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അതായത് ഇതുവരെ സ്വകാര്യ കമ്പനികളായ ടെലികോം കമ്പനികളൊന്നും തന്നെ ചെയ്യാത്ത പല നടപടികളും ഇപ്പോൾ ബി എസ് എൻ എല്ലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. സ്വകാര്യ കമ്പനികൾക്ക് തടയിട്ടുകൊണ്ട് നമ്മുടെ സർക്കാർ സ്ഥാപനമായിട്ടുള്ള ബി എസ് എൻ എൽ കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നു. ഇത്ര നാൾ പിറകിലായിരുന്ന ബി എസ് എൻ എൽ ഒരൊറ്റയടിക്ക് മുൻപിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉള്ളത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.